ചാടി ഇറങ്ങിപ്പോവാം. അമ്മേ.
ഡീ നിക്കടി.
എന്റെ മോളെ എണീറ്റാ.
ഇത് കുളിച്ചു കുളിച്ചു.
കുളി ചായ
ചിക്കൻ കറി ചായ ഉണ്ടാക്കിയാ?
ചിക്കൻ വെച്ചിട്ടുണ്ട്, തോരൻ വെച്ചിട്ടുണ്ട്.
ചിക്കൻ കറി നല്ല മണം, നല്ല മണം ഉണ്ടമ്മേ, നല്ല മണം. ഇത് നല്ല തോരനാ, തോരൻ.
തോരൻ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് പ്രത്യേക
Hi guys, Ichappee the world ഈ യൂട്യൂബ് ചാനലിലെ ഒട്ടുമിക്ക എല്ലാ മലയാളികൾക്കും അറിയാം. ഈ യൂട്യൂബ് ചാനലിലൂടെ ശ്രീലക്ഷ്മിനെയും അല്ലെങ്കിൽ ഇച്ചാപ്പിനെയും നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്ത ദിവസം ഇച്ചാപ്പിയുടെ വിവാഹം കഴിഞ്ഞു. ഗുരുവായൂർ വെച്ചായിരുന്നു വിവാഹം. അതിനു മുമ്പുണ്ടായിരുന്ന വിവാഹ വിശേഷങ്ങളും ഒരുക്കങ്ങളും അതിനുശേഷം നടന്ന റിസപ്ഷൻ വിശേഷങ്ങളും എല്ലാം ഇവരുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ കണ്ടതാണ്. ഇനി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭർത്താവിന്റെ വീട്ടിലെ ആദ്യ ദിവസത്തെ അനുഭവങ്ങളെ കുറിച്ചിട്ടാണ്. ഇതിനകത്ത് പലവിധ മിക്സഡ് ഒപ്പീനിയൻസ്, അഭിപ്രായങ്ങളാണ് കമന്റ് സെക്ഷനിൽ വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് തന്നെ നമ്മൾ കണ്ടു, ഓടിച്ചെന്ന് അമ്മായിയമ്മനെ കെട്ടിപ്പിടിക്കുന്ന മരുമകൾ, അമ്മായിയമ്മയുടെ ചിക്കൻ കറീനെ പുകഴ്ത്തുന്ന മരുമകൾ, ചായ വച്ചോ അമ്മയെന്ന് സ്നേഹത്തോടെ ചോദിക്കുന്ന മരുമകൾ, മരുമകൾ വന്നു എന്ന് കരുതി ഈ വീട്ടിലെ പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ കിടന്നുറങ്ങിക്കോളൂ, ഇഷ്ടമുള്ളപ്പോൾ എണീറ്റാൽ മതി, അങ്ങനെ മരുമകളെ സ്നേഹം കൊണ്ട് പുണരുന്ന അമ്മായിയമ്മ. ഇങ്ങനെയുള്ള ഈ കുറച്ച് നല്ല അനുഭവങ്ങളാണ് ഇവരുടെ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ ഇതെല്ലാം അഭിനയമല്ലേ? എവിടെയൊക്കെയോ കുറെ നാടകീയതയില്ലേ? ഏച്ചുകെട്ടലുകളില്ലേ? ഇത്രയൊക്കെ ഓവർ ആക്ടിങ്ങിന്റെ ആവശ്യമുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. വ്യക്തിപരമായി എന്റെ അഭിപ്രായം അതുതന്നെയാണ് കേട്ടോ. എവിടെയൊക്കെയോ കുറെ നാടകീയത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ സ്നേഹം ഒറിജിനൽ ആയിരിക്കാം, യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത്രയധികം ഓവർ ആക്ടിങ് അല്ലെങ്കിൽ ഇത്രയധികം സ്നേഹപ്രകടനങ്ങൾ യൂട്യൂബ് പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ പങ്കുവെക്കണോ എന്ന് ഒന്നുകൂടെ ഇച്ചാപ്പി ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഇച്ചാപ്പിനെ സ്നേഹിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്, നല്ലത് വരണമെന്ന് പ്രാർത്ഥിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നാൽ പോലും നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. ഇതിനേക്കാൾ അധികം സ്നേഹത്തോടെയും ആത്മബന്ധത്തോടെയും കഴിഞ്ഞ കുടുംബങ്ങളൊക്കെ രണ്ടായി നിന്ന നിപ്പിൽ പിളരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ കണ്ടു. പ്രവീൺ പ്രണവിന്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പുറത്തെ പെട്ടിക്കടയിൽ പപ്പടം വാങ്ങാൻ പോയാൽ പോലും ഉമ്മ കൊടുക്കുന്ന മരുമകൾ, ടാറ്റ കൊടുക്കുന്ന മരുമകൾ, മൂത്ത മകനെയും ഇളയ മകനെയും സ്നേഹം കൊണ്ട് കെട്ടിപ്പുണരുന്ന അച്ഛനും അമ്മയും, ഇതെല്ലാം കണ്ടു വളർന്ന നമ്മൾ അല്ലെങ്കിൽ കണ്ടു വന്ന നമ്മൾ പെട്ടെന്നൊരു ദിവസം അറിയുകയാണ് അച്ഛനും മരുമകളും അല്ലെങ്കിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലെല്ലാം വഴക്കാണ്, ചേട്ടനും അനിയനും തമ്മിൽ അടിച്ചു പിരിയുകയാണ്. അങ്ങനെ ചേട്ടനും ഭാര്യയും എല്ലാം കൂടെ പുറത്തോട്ട് ഇറങ്ങുന്നു, സ്വന്തമായി ഒരു മാസത്തിനുള്ളിൽ വീട് വാങ്ങുന്നു, രണ്ടു മാസം കൊണ്ടൊരു ഫോർച്യൂണർ എടുക്കുന്നു. അങ്ങനെ അനവധി നിരവധിയാണ് പിന്നെ നടന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്നേഹപ്രകടനങ്ങളെല്ലാം സത്യമാണോ അല്ലെങ്കിൽ യൂട്യൂബിൽ കാണുന്നതെല്ലാം വിശ്വസിക്കാമോ എന്നുള്ളത് ഒന്നുകൂടെ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് പ്രവീൺ പ്രണവ് കുടുംബത്തിന്റെ അനുഭവം തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇമാതിരിയുള്ള ഇത്രയും ഓവർ ആക്ടിങ് അല്ലെങ്കിൽ ഓവർ എക്സ്പ്രസീവ് ആയിട്ടുള്ള സ്നേഹമുള്ള വീഡിയോകൾ പങ്കുവെക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ചിന്തിക്കണം എന്നതാണ് എന്റെയും അഭിപ്രായം.
എത്ര ചോറുണ്ടോളൂ.
മതി മതി മതി.
പോരെ?
ഉം. ഇവിടെ എപ്പോഴും നമുക്ക് അമ്മ ചോറ് വിളമ്പി തരണേ.
അത് ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാ.
ഉം.
ഞങ്ങളെല്ലാരും ഒന്നിച്ചിരിക്കുള്ളൂ. എത്ര നേരം വൈകിയാലും ഞാൻ ഇവർക്ക് ചോറ് കൊടുക്കൂല, എല്ലാരും ഒന്നിച്ചിരിക്കാതെ.
അമ്മ എന്നെ ചോറ് വാരിത്തരും, നല്ല ടേസ്റ്റാ.
കറി ആവശ്യത്തിന് എടുത്ത്.
അമ്മ എനിക്ക് എല്ലും പീസ്.
ഓ, ഒരുത്തിക്ക് എല്ലും പീസ് തന്നെ ഞാൻ പറഞ്ഞു മേടിച്ചിട്ടുണ്ട്.
എനിക്ക് ചിക്കനകത്ത് എല്ലിന്റെ സൈഡിലുള്ള പീസ് ഏറ്റവും ഇഷ്ടം. ഉം, മതി മതി.
ഇവിടെ എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുക്കുന്നത് അമ്മയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചോറ് വിളമ്പി തരുന്നതും അമ്മയാണ്. എനിക്ക് എത്രത്തോളം ചോറ് വേണമെന്ന് അമ്മയ്ക്ക് അറിയാലോ. അങ്ങനെ വളരെ കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കുന്ന മരുമകൾ, വളരെ ഇഷ്ടത്തോടു കൂടി ആഹാരം വിളമ്പി കൊടുക്കുന്ന അമ്മ, മകനും ആഹാരം വിളമ്പി കൊടുക്കുന്ന അമ്മ, ഇതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇച്ചാപ്പിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ഒരു ആനന്ദമൊക്കെ ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ തന്നെയാണ് ആ അമ്മയുടെയും അല്ലെങ്കിൽ അമ്മായിയമ്മയുടെയും ഭർത്താവിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയൊക്കെ ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വന്നു കയറിയ ഉടനെ ഇങ്ങനെയൊക്കെ അങ്ങ് അടുപ്പവും ആത്മബന്ധവും ഒരാളുമായിട്ട് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം നമ്മളും മനുഷ്യന്മാരല്ലേ പുള്ളേ, അതുകൊണ്ട് ചോദിച്ചു പോയതാണ് കേട്ടോ, അല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇതിനകത്തില്ല. എത്രയൊക്കെയാണ് എന്ന് പറഞ്ഞാലും കുറെ നാളത്തേക്ക് കയറി വരുന്ന മരുമകളുടെ നല്ല സൈഡ് മാത്രമേ മകൾ കാണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അമ്മായിയമ്മയും ഇതുപോലെ തന്നെ നല്ല സൈഡ് മാത്രമേ കാണിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പോൾ എണീറ്റാൽ മതി, എന്നെ സഹായിക്കേണ്ട കാര്യമില്ല, മോളുടെ വീട് പോലെ കണ്ടാൽ മതി എന്നൊക്കെ വാതോരാതെ ഏതൊരു അമ്മായിയമ്മയും സംസാരിക്കുന്ന പോലെ തന്നെയായിരിക്കും ഇവരും പറയുന്നത്. പക്ഷെ പോകെ പോകെ എല്ലാവരുടെയും സ്വഭാവം മാറി മറിയാം, ചിലപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യാം. ചില ആൾക്കാർക്കൊക്കെ നല്ല അമ്മമാരെയും നല്ല അച്ഛന്മാരെയും ഒക്കെ കയറി വരുന്ന വീട്ടിലും കിട്ടാറുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഇത്രയധികം ആത്മബന്ധം കയറി വരുന്ന പിറ്റേ ദിവസം തന്നെ ഉണ്ടാവുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം, എന്നുള്ളത് തന്നെയാണ് എന്റെ സംശയവും. കാരണം കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ എവിടെയൊക്കെ ഒരു ഒരു നാടകീയത ഫീൽ ചെയ്യുന്നുണ്ട്. കയറി ചെന്ന പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, എടുത്തു പൊക്കുന്നു, എടുത്തോണ്ട് നടക്കുന്നു. ഇമാതിരിയുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഇത്, എനിക്ക് തോന്നുന്നു മാത്രമാണോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് കമന്റ് ബോക്സ് ചെക്ക് ചെയ്തതും. അതിനകത്തും ഇത് തന്നെയാണ് അഭിപ്രായം. ഇതൊക്കെ എന്തിനാണ് ഞങ്ങളെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴേ എന്തിനാണ് ഇത്രയധികം ഇങ്ങനെ സ്നേഹപ്രകടനങ്ങൾ കോരിച്ചൊരിയുന്നത്, ദിവസങ്ങളും വർഷങ്ങളും നീണ്ടു കിടക്കുകയല്ലേ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും വരുന്നത്. ഇച്ചാപ്പിക്ക് നല്ലത് തന്നെ വരട്ടെ. ഈ സ്നേഹപ്രകടനങ്ങളും അല്ലെങ്കിൽ ഈ സ്നേഹവും ഒന്നും നാടകമല്ലെന്നും യഥാർത്ഥ സ്നേഹമാണെന്നും വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. ഈ സ്നേഹപ്രകടനങ്ങൾ അവസാനം വരെ നീണ്ടു നിന്നാൽ ഒരു കുഴപ്പവുമില്ല. ഇല്ല, നാളെ ഒരു ദിവസം യൂട്യൂബിൽ വന്ന് കരഞ്ഞിരുന്ന് ഇതൊക്കെ അഭിനയമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ആൾക്കാരെടുത്ത് ട്രോളുകയും അല്ലെങ്കിൽ അന്നേ പറഞ്ഞതല്ലേ എന്നുള്ള ചോദ്യങ്ങളും ഒക്കെ വരുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഇച്ചാപ്പിക്ക് വരാതിരിക്കട്ടെ, ഒരു മരുമകൾക്കും വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെയും പ്രാർത്ഥന. ഞാൻ സംസാരിച്ചത് ഈ ഓവർ ആക്ടിങ്ങിനെ കുറിച്ചും ഈ അമിത സ്നേഹപ്രകടനത്തെ കുറിച്ചുമുള്ള എന്റെ അഭിപ്രായവും എന്റെ കാഴ്ചപ്പാടുകളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.